ഹായ് പറ, ഇങ്ങോട്ട് വാ. ഹരേ കൃഷ്ണ. ശ്രീ ഗുരുവായൂരപ്പൻ്റെ കിഴക്കേ നടയിൽ നിന്ന് തത്സമയ കൃഷ്ണ ഗുരുവായൂരപ്പ എല്ലാവരും കാത്തുരക്ഷിക്കണം. നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. ഹായ് പറ, ഇങ്ങോട്ട് ശരിക്കും നോക്ക്.
ഹായ്.
അതിൻ്റെ മുകളിൽ താഴെ ഇറങ്ങി ഷൂസ് ഇട്ട് അതിൻ്റെ മുകളിൽ കയറാൻ പാടുള്ളൂ. താഴെ ഇറങ്ങി. രാവിലെ വൈകുന്നേരം ഒന്നും ഇപ്പോൾ തിരക്കില്ല, തീരെ തിരക്കൊന്നുമില്ലാത്ത ആളൊഴിഞ്ഞൊരു ഗുരുവായൂരായിട്ട് മാറിയിട്ടുണ്ട്. നല്ല മഴക്കാലമായിട്ടുണ്ട്, സ്കൂളെല്ലാം തുറന്നിട്ടുണ്ട്. ഇപ്പോൾ ചൊവ്വാഴ്ച തീരെ തിരക്കൊഴിഞ്ഞൊരു ചൊവ്വാഴ്ചയായിരുന്നു. ദീപാരാധനയുടെ ഒരു സമയമൊക്കെ ആയിട്ടും തീരെ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം നാരായണ നാരായണ ഹരേ കൃഷ്ണ. കണ്ണൻ്റെ അലങ്കാരം കാളിയമർദ്ദന കൃഷ്ണനായിട്ടാണ്. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. ഹായ് പറ.
ഹായ്.
നമസ്കാരം നമസ്കാരം ഹരേ കൃഷ്ണ നമസ്കാരം ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ഹരേ കൃഷ്ണ നമസ്കാരം നമസ്കാരം ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ സർവശ്രീ കൃഷ്ണ കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. നമസ്കാരം നമസ്കാരം ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം നാരായണ നാരായണ. മഴയെല്ലാം മാറി തെളിഞ്ഞൊരാകാശമായിരുന്നു ഇതുവരെ. ഇനിയിപ്പോൾ മഴയെല്ലാം പെയ്യാൻ സാധ്യതയുണ്ട്. ചെറിയ മഴമേഘങ്ങളെല്ലാം വരുന്നുണ്ട്. നമോ നാരായണ നമോ നാരായണ. ഹൻവിത് സർപ്രൈസ് ആണല്ലോ. ഹായ് ഹൻവിത്. ആ ഹായ് പറ എല്ലാവരോടും.
ഹായ്.
ഇങ്ങോട്ട് നോക്ക്.
ഹായ്.
ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം നാരായണ നാരായണ.
കൃഷ്ണ ഗുരുവായൂരപ്പ. കോട്ടയം കുറുവിലാട് കുറുവിലങ്ങാട് വന്ന ലളിത ക്ഷേത്രത്തിലോ ക്ഷേത്ര പരിസരത്തോ ഉണ്ടെങ്കിൽ കല്യാണ മണ്ഡപത്തിന് സമീപം എത്തിച്ചേരുക.
നമോ ഭഗവതി നമോ ഭഗവതി ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം നാരായണ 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 ഹരേ കൃഷ്ണ.
മകൻ വിനീത് കാത്തു നിൽക്കുന്നു. കോട്ടയം കുറുവിലങ്ങാട് നിന്ന് വന്ന ലളിത ക്ഷേത്രത്തിലോ ക്ഷേത്ര പരിസരത്തോ ഉണ്ടെങ്കിൽ കല്യാണ മണ്ഡപത്തിന് സമീപം എത്തിച്ചേരുക.
ആ സ്കൂള് കുഴപ്പമില്ല കുഴപ്പമില്ല വണ്ടി ഒക്കെ ശരിയായിട്ടുണ്ട്. സ്കൂള് എട്ട് മുക്കാൽ മുതൽ മൂന്നര വരെ, നാല് മണി കഴിയും വീട്ടിലെത്തുമ്പോൾ.
മകൻ വിനീത് കാത്തു നിൽക്കുന്നു.
ഒരു എട്ടരയ്ക്ക് ശേഷം പോകണം, പിന്നെ ഒരു നാല് മണിക്ക് ശേഷമൊക്കെയാണ് തിരിച്ചെത്തുക ആള്. കൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ നാഥ ജയ ജയ ശ്രീ. ഈ മഴയത്ത് എന്തിനാ കൊച്ചിനെയും കൊണ്ടുവന്നു? അനുവിത്തിനെന്താ ഒരു ക്ഷീണം പോലെ. ആ അത് സ്കൂളെല്ലാം പോയി തുടങ്ങിയതാണല്ലോ, മുടിയെല്ലാം വെട്ടിയിട്ടുണ്ട്. അപ്പം അതിൻ്റെ ഒരു ഹെയർ സ്റ്റൈൽ മാറി. ഇന്ന് മഴയൊന്നുമില്ല, നല്ല കാലാവസ്ഥയായിരുന്നു. ഇനി ചിലപ്പോൾ മഴ പെയ്യാൻ സാധ്യതയുണ്ട്, ചെറിയ മഴമേഘങ്ങൾ വന്നിട്ടുണ്ട്. ഇങ്ങോട്ട് വാ, ഇവിടെ നിൽക്ക്, ഞാൻ വിളിക്കുന്നു. ഇവിടെ നിൽക്ക്, എന്നെ കാണുന്നില്ല. ഹായ് പറ എല്ലാവരോടും.
ഹായ്.
എവിടെയാ പോകുന്നതെന്ന് പറഞ്ഞോളൂ.
ഷൂസ് വാങ്ങാൻ.
എടാ ഉറക്കെ പറ.
ഷൂസ് വാങ്ങാൻ.
ഇങ്ങോട്ട് നോക്ക്.
വെളുത്ത ഷൂ വാങ്ങാൻ.
ഹരേ കൃഷ്ണ. അൻവിത് നമസ്കാരം നമസ്കാരം. ഇവിടെ ദീപാരാധന കഴിഞ്ഞ ദീപാരാധന കഴിഞ്ഞിട്ടില്ല കേട്ടോ. പക്ഷെ അനൗൺസ്മെന്റ് കുറച്ച് പതുക്കെയാണ് വരുന്നത്. ഇന്നലെ നമ്മൾ ലാസ്റ്റ് അനൗൺസ്മെന്റാണ് കേട്ടിട്ടുണ്ടായിരുന്നത്. പഴയ പോലെ ആ ഒരു സൗണ്ട് ഇല്ല, അതാണ് പ്രശ്നം. നമസ്കാരം. നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം കൃഷ്ണ ഗുരുവായൂരപ്പ എല്ലാവരെയും കാത്തുരക്ഷിക്കണം. നാരായണ നാരായണ. ശരിക്കും പറഞ്ഞാൽ തിരക്ക് പൂർണ്ണമായിട്ട് കുറഞ്ഞിട്ടുണ്ട്. രാവിലെ വൈകുന്നേരം ഒന്നും തീരെ തിരക്കില്ല. വൈശാഖ മാസം കഴിഞ്ഞതിന് ശേഷം തന്നെ തിരക്ക് കുറഞ്ഞിട്ടുണ്ട്. പിന്നെ പെട്ടെന്നുള്ള മഴയോ എല്ലാം കൂടി ആയപ്പോൾ തിരക്ക് ഫുള്ള് കുറഞ്ഞിട്ടുണ്ട്. നല്ല സുഗമമായ ദർശനമൊക്കെ ആണിപ്പോൾ. നാരായണ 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 ഹരേ കൃഷ്ണ. കാളിമന്ത്ര കൃഷ്ണ. ഷൂ വാങ്ങാനാണോ? അല്ല, നല്ല ഷർട്ട്. ഹരേ കൃഷ്ണ മുകുന്ദ മുരാരി നമസ്കാരം. ആ ഒരു വെള്ള ഷൂസ് വേണമെന്ന് പറഞ്ഞു. ബുധനാഴ്ചകളിലൊക്കെ വെള്ള ഷൂസാണ്. ഇനിയിപ്പോൾ ഇങ്ങനെ ഓരോ സാധനങ്ങൾ വാങ്ങണം അത് ഇത് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഓരോന്ന് തുടങ്ങും. ഒരു സ്കൂളെ സ്ഥിരം പരിപാടിയാണിത്. മേശ്വരാശന വിഘ്നങ്ങളെ മാറ്റി അവിടെ ഇരുട്ടായ പോലെയുണ്ട്. ഇന്ന് മഴ, ഇന്ന് പകല് മഴയൊന്നും ഇല്ല കേട്ടോ. നല്ല കാലാവസ്ഥയായിരുന്നു. രാവിലെ കുറച്ച് പെയ്തെന്നല്ലാതെ ഇനിയിപ്പോൾ ഒരു മഴ പെയ്യാൻ സാധ്യതയുണ്ട്. അത്യാവശ്യം ഇങ്ങനെ മഴ പൊടിയുന്നുണ്ട് ചെറുതായിട്ട്. നല്ല മഴക്കാറെല്ലാം ഉണ്ട്. ഇവിടെ അതെ അതെ. ഹായ് നമസ്കാരം. കണ്ണകാറവണ്ണ അമ്പാടിക്കണ താമര കണ്ണാലെ കണ്ണാ സദേവി ശരണം നാരായണ നാരായണ ഹരേ കൃഷ്ണ. കുഞ്ഞു കൃഷ്ണ ശരണം നാരായണ നാരായണ ഹരേ കൃഷ്ണ. നാരായണ നാരായണ ഹരേ കൃഷ്ണ. ശ്രീ ഗുരുവായൂരപ്പൻ്റെ കിഴക്കേ നടയിൽ നിന്നും തത്സമയ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം നാരായണ നാരായണ. അനന്തശയനം. കണ്ണൂർ മഴ ആയിരുന്നു. ആ പകൽ സമയം നല്ല കാലാവസ്ഥയായിരുന്നു കേട്ടോ. രാവിലെ ചെറിയ മഴയുണ്ടായിരുന്നു. ഇപ്പോൾ വീണ്ടും ഒരു മഴയുടെ ക്ലൈമറ്റായി മാറിയിട്ടുണ്ട്. ഇപ്പോൾ ചെറുതായിട്ട് പൊടിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. വൈകുണ്ഠ നാരായണ ശരണം. കണ്ണൂർ ഇനി മഴ തന്നെയായിരിക്കും. വൈശാഖ മഹോത്സവമൊക്കെ ആരംഭിച്ചിട്ടുണ്ട്. കൊട്ടിയൂർ വൈശാഖ മഹോത്സവം ആരംഭിച്ചിട്ടുണ്ടല്ലോ. കണ്ണൂർ ആ ഭാഗത്ത് ഇരിട്ടി അവിടെയൊക്കെ ഇനി നല്ല മഴയൊക്കെ ആയിരിക്കും. കൊട്ടിയൂർ പോകണമെന്ന് ഉദ്ദേശിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നടക്കുമല്ലോ എന്നറിയില്ല. ചിലപ്പോൾ അടുത്ത ആഴ്ച പോവായിരിക്കും. ശ്രീ മുരുകസ്വാമി ശരണം. കഴിഞ്ഞിട്ടുണ്ടാവും അല്ലേ? ദീപാരാധന കഴിഞ്ഞിട്ടുണ്ടാവില്ല, ആവുന്നതേ ഉള്ളൂ. ഒരു മുപ്പത്തെട്ട് നാൽപ്പത് കഴിയുന്നുണ്ട് ഇപ്പോൾ. ആറ് നാൽപ്പതിൻ്റെ അടുത്താവുന്നുണ്ട് ഇപ്പോൾ. അനൗൺസ്മെൻ്റ് ഒന്നും വന്നിട്ടില്ല കേട്ടോ. ഏത് പുതിയ സ്കൂളിൽ പോയിട്ട് കൂട്ടുകാരൊക്കെ ഉണ്ട്. പഴയ രണ്ട് കൂട്ടുകാരുണ്ട് കേട്ടോ, അതുകൊണ്ട് കുഴപ്പമില്ല. ഉന്നേശ്വരായണം ഹായ് പറയാൻ
ഹായ്.
ഇനി താഴെ ഇറങ്ങി എൻ്റെ മോൻ താഴെ വീഴൂല മോൻ, താഴെ ഉരുണ്ട് വീഴടാ നീ. ഷൂസ് സ്ലിപ്പാവും, നിന്റെ ഷൂസ് സ്ലിപ്പാവും, അപ്പൊ നീ താഴെ പോവും. വിഘ്നേശ്വരായ കളയമർദ്ദന കൃഷ്ണ ഹരേ കൃഷ്ണ ഗണപതയ നമഃ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. മഴയൊന്നും ഇല്ലടാ കുട്ടപ്പ. രാധാകൃഷ്ണ ഹരേ കൃഷ്ണ. ശ്രീ ഗുരുവായൂരപ്പൻ്റെ കിഴക്കേ നടയിൽ നിന്ന് തത്സമ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ. ഉദയാസ്തമന പൂജകളൊക്കെ വീണ്ടും ആരംഭിച്ചിട്ടുണ്ട് കേട്ടോ ക്ഷേത്രത്തിൽ. തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ ഉദയാസ്തമന പൂജയുണ്ട്. ചൊവ്വ, വ്യാഴം, ശനി ദിവസങ്ങളിൽ വൈകുന്നേരം ശ്രീഭൂതബലി ചടങ്ങുകളൊക്കെ ഉണ്ട്. അതിന് മുകളിൽ കയറാം. ശ്രീ ഗുരുവായൂരപ്പൻ്റെ ദീപാരാധനയ്ക്കായി നട അടച്ചിരിക്കുന്നു. എല്ലാവർക്കും ഒരു നിമിഷം പ്രാർത്ഥിക്കാൻ. കുറച്ച് ലേറ്റ് ആവുന്നുണ്ട്, അപ്പോൾ അതുകൊണ്ട് നട അടച്ചിട്ടാണല്ലോ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ കൃഷ്ണ നാരായണ നാരായണ കൃഷ്ണ ഗുരുവായൂരപ്പ എല്ലാവരെയും കാത്തുരക്ഷിക്കണം. നാരായണ നാരായണ ഹരേ കൃഷ്ണ. നമോ ഭഗവതി ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ഹരേ കൃഷ്ണ. അൻവിത്തിന് ക്ലാസ് ടീച്ചർ പേരെന്താണ്? അൻവിത്ത്. ഹലോ അൻവിത്ത്, കുറച്ച് തിരക്കാണ്. ആയ മോനെ സ്കൂൾ സ്കൂൾ തുറന്നാ? സ്കൂൾ തുറന്നു. അതെ നാരായണ അൻവിത്ത് സ്കൂൾ വിശേഷം. അൻവിത്ത് ഇവിടെ ഇവിടുന്ന് ഫുട്പാത്തിൽ നിന്ന് കളിക്കേണ്ട തിരക്കാണ്. ആ സ്കൂള് കുഴപ്പമൊന്നുമില്ല, കുഴപ്പമൊന്നുമില്ല, ആള് ഹാപ്പിയാണ്. ഹരേ കൃഷ്ണ നാരായണ നാരായണ ഹരേ കൃഷ്ണ നാരായണ നാരായണ ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ നാരായണ നാരായണ. ഒരു വെള്ള ഷൂസ് വേണം. അപ്പം ഞങ്ങളങ്ങനെ ഷൂസ് വാങ്ങാൻ വേണ്ടി ഇറങ്ങിയാണ്. അപ്പോൾ ഒരു ചെറിയ ലൈവ് എടുത്തിട്ട് പോകാമെന്ന് വിചാരിച്ചാണ്. ബസ് സ്റ്റാൻഡ് ഇവിടെ അടുത്ത് തന്നെയാണല്ലോ. അപ്പോൾ അവിടെ പോയിട്ടൊരു ഷൂസ് വേണം. കുട എടുത്തിട്ടില്ല, അതുകൊണ്ട് കറക്റ്റ് മഴ പെയ്യാനും സാധ്യതയുണ്ട്. നന്നായിട്ട് മഴ മേഘങ്ങൾ വരുന്നുണ്ട്. നട തുറന്നാൽ അപ്പോൾ ലൈവ് സ്റ്റോപ്പ് ചെയ്യും. നിരപാഷണം നമസ്കാരം. ഹായ് നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ. ശ്രീ ഗുരുവായൂരപ്പൻ്റെ ദീപാരാധനയ്ക്കായി നട അടച്ചതാണ്. ഇന്ന് വികൃതി കളിക്കല മോൻ. നമസ്കാരം നമസ്കാരം ഹരേ കൃഷ്ണ. വികൃതി കളിക്കല്ല, അങ്ങോട്ട് നോക്ക്, ഹായ് പറ. ഇനി ഗുസ്തി കളിക്കാം.
ഹായ്.
സ്കൂളെ വിശേഷം എന്താ ഉള്ളതെന്ന് ഇങ്ങോട്ട് നോക്കി പറ, ഇങ്ങോട്ട് നോക്കി പറ.
നല്ല വിശേഷം. ഒന്നിനും കൊള്ളാത്ത സ്കൂള്,
എന്താടാ ശരിക്ക് പറ, സൂപ്പറാന്ന് പറ.
ഒന്നിനും കൊള്ളൂലാത്ത സ്കൂൾ.
അങ്ങനെയാടാ പറയാ.
ആ നട തുറന്നാ. ഓക്കെ, ഹരേ കൃഷ്ണ. ഇവിടെ ഇപ്പോൾ നല്ല മഴ തുടങ്ങി. ആ ഇവിടെയും മഴ തുടങ്ങാനുള്ള സാധ്യതയുണ്ട്. നന്നായിട്ട് മേഘങ്ങൾ വന്ന് ഇരുണ്ട് കൂടിയിട്ടുണ്ട്. മഴ മേഘങ്ങൾ നിറയുന്നുണ്ട്. നാരായണ എന്നോട്
ആ.
അതിൻ്റെ മുകളിൽ കളിക്കല്ല, വികൃതി കളിക്കല്ല. അൻവിത്തിന്റെ ഫേസ് ടോട്ടലി ചേഞ്ച്. അത് ഇന്നലെ മുടി വെട്ടിയിട്ടുണ്ട്, അതുകൊണ്ടായിരിക്കും.
ഏയ്.
സ്വാമി സ്വാമി അൻവിത്ത് മോനെ ഹായ്. ഓക്കെ ഓക്കെ. നാരായണ ഉണ്ണി അൻവിത്ത് ഫാഷനായി. രാധാറാണി ഹരേ. ഇത് കുറേ കാലമായി ഈ ഒരു ഷർട്ട് ഇടാത്തത്. ഒന്ന് കളിക്കില്ല. ഓം മാമ ശ്രീ നമ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. വലിയ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം നാരായണ നാരായണ ഹരേ കൃഷ്ണ കൃഷ്ണ ഗുരുവായൂരപ്പ എല്ലാവരെയും കാത്തുരക്ഷിക്കണം നാരായണ നാരായണ. രാത്രി ഇപ്പം നല്ല മഴ പെയ്യാൻ സാധ്യതയുണ്ട്. മേഘങ്ങളെല്ലാം ഇങ്ങനെ ഇരുണ്ട് കൂടി വരുന്നുണ്ട്. നല്ല shirt, thank you thank you. അത് കുറേ ആയി നമ്മൾ അളമാരീനകത്ത് വെച്ചതാണ്, അവനങ്ങനെ യൂസ് ചെയ്യാറില്ല. ഇന്നിപ്പോൾ എന്താണെന്നറിയില്ല, ഇന്ന് പെട്ടെന്ന് എടുത്തു കൊണ്ടുവന്നാണ്. കാട്ടിലമ്മേശനം നമോ നാരായണ പുറകാവലമ്മേ ശ്രീ ഗുരുവായൂരപ്പ ശരണം നാരായണ നാരായണ ഹരേ കൃഷ്ണ. ശ്രീ ഗുരുവായൂരപ്പ ശരണം നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം നാരായണ നാരായണ. മഴ ഇപ്പം ഏത് നിമിഷവും പെയ് പെയ്യും. ദീപാരാധന കഴിഞ്ഞു നട തുറന്നിരിക്കുന്നു ശ്രീ ഗുരുവായൂരപ്പൻ്റെ.
അപ്പോ വാ.
ശ്രീ ഗുരുവായൂരപ്പൻ്റെ ദീപാരാധന എല്ലാം കഴിഞ്ഞ് നട തുറന്നിട്ടുണ്ട്. അപ്പം എല്ലാവർക്കും ഒരു നിമിഷം പ്രാർത്ഥിക്കാം. നാരായണ നാരായണ ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം കൃഷ്ണ ഗുരുവായൂരപ്പ എല്ലാവരെയും കാത്തിരക്ഷിക്കണം നാരായണ നാരായണ. ഭഗവാൻ ആരതിയൊക്കെ ഒഴിയുന്നൊരു സമയമാണ്. നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം നാരായണ നാരായണ നാരായണ. പരസ്വതി ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം നാരായണ. മുകളിൽ കയറണ്ട, താഴെ ഇറങ്ങും. വിശ്വാസം നട തുറന്ന്. ആ അതെ അതെ, നട തുറന്നു നട തുറന്നു. ഇവിടെ നോക്കൂ ടിങ്കു, എന്തിനാ വികൃതി കളിക്കുന്നത്?
ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം നാരായണ നാരായണ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. ഭഗവാനെ എല്ലാവരെയും കാത്തു. ഹരേ കൃഷ്ണ. വികൃതി കളിക്കലടാ, ഇങ്ങോട്ട് നിക്ക്. എന്തിനാ? ആ അവരിപ്പം വരും. അണ്ണാ എൻ്റെ അസുഖങ്ങളെല്ലാം മാറ്റി തന്നെ വന്നിരിക്കുന്ന ശ്രീ ഗുരുവായൂരപ്പ ശരണം നാരായണ നാരായണ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം നാരായണ നാരായണ. ഹരേ കൃഷ്ണ.
ലൈക്ക്.
ഉണ്ണീച്ചതയും കരാരവിന്യ ഉദാരവിന്യ പൊന്നുണ്ണി കണ്ണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ. അപ്പോൾ ഈ ലൈവ് അവസാനിപ്പിക്കുന്നു. അപ്പോൾ എല്ലാവരും അടുത്ത ലൈവിൽ കാണാം. ഇവിടെ മഴ പെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. എല്ലാവർക്കും ശുഭരാത്രി. അന്നത്തെ സൈഡോട്ട് നിൽക്കും. ഇവിടെ നിൽക്കും, ഇവിടെ നിൽക്കും. കൃഷ്ണ ഗുരുവായൂരപ്പ എല്ലാവരെയും കാത്തുരക്ഷിക്കണം. നാരായണ നാരായണ.
ചാച്ചമാക്കില്ല ആരെങ്കിലും കൂടെ എന്നോട്.
ഇങ്ങ് പോരി, ഇങ്ങ് പോരി, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
അത് ഞാൻ ശബ്ദമാകുമ്പോ വരും.
എന്നാ നീ അവിടെ തന്നെ നിന്നോ, ഞങ്ങളെല്ലാം പോവാ. കാളിമാത Krishna Narayana Narayana. Thank you thank you Narayana Narayana. Velayudha Swami. നമ്മൾ ലൈവിലുള്ള എല്ലാവർക്കും ശുഭരാത്രി നാരായണ. Bye bye. And Tata പറ. ഇങ്ങോട്ട് വാ, അവിടെ നിന്ന് ഇങ്ങോട്ട് വാ, മഴ പാറുന്നുണ്ട്, ഇങ്ങോട്ട് വാ. കൃഷ്ണ ഗുരുവായൂരപ്പ ഹരേ കൃഷ്ണ കൃഷ്ണ കൃഷ്ണ. എല്ലാവരെയും കാത്ത് ഭഗവാനെ രക്ഷണേ നാരായണ നാരായണ ഹരേ കൃഷ്ണ. മഴ പെയ്യുമ്പോ അതിന്റെ അഭ്യാസം. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, സൈഡിൽ നിൽക്ക്. വികൃതി കളിക്കല, ഇങ്ങോട്ട് നിക്ക്. അച്ഛൻ പറയുന്നത് കേൾക്ക്, ഇങ്ങോട്ട്.
ഞാൻ ഇവിടെ നിൽക്കും.
വീരപ്പാശ.